അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്ന് നല്ല കോട്ടൺ ത്രീ പീസ് സെറ്റാണ് കാണിക്കാനുള്ളത്. നല്ല അടിപൊളി പ്രിന്റുകളാണ് എല്ലാം. എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് ഫൈവ് നയൻ ഫൈവ് ആണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്, എക്സൽ സൈസ് ആയിരിക്കും സൂട്ടാവും. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ആണ്. ട്വന്റി ടൂവിലധികം വിടുത്ത് വരുന്നുണ്ട്. സെവന്റീൻ അതിന്റെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. നല്ല അടിപൊളി വർക്കുകളാണ് എല്ലാത്തിന്റെയും വരുന്നത്. സൈഡിൽ ഓപ്പൺ വരുന്നുണ്ട്, ഈ ഒരു ഭാഗം വരെ ഓപ്പൺ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട്. ഇതിൽ വരുന്ന പാന്റാണ് കേട്ടോ, റൗണ്ട് എലാസ്റ്റിക് ആയിട്ട് നല്ല അടിപൊളി ഷാള്. ഷാൾ ഒരു രക്ഷയില്ല, നല്ല ലെങ്ത്തും അതേപോലെ തന്നെ നല്ല നല്ല ഭംഗിയിലാണ് എല്ലാത്തിന്റെയും ഷാൾ വരുന്നത്. ഇതിൽ വരുന്ന ഒരു പ്രിന്റ് കേട്ടോ, എല്ലാം നല്ല നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റുകളാണ്. ഡബിൾ എക്സൽ സൈസ് ആണെങ്കിലും എക്സൽ ആയിരിക്കും ഇത് യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. ഇതിൽ വരുന്ന ഷാള്, ഇതിൽ വരുന്ന പാന്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു പ്രിന്റ് അത് കേട്ടോ. ഇതിനെല്ലാത്തിനും ഇന്നറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതിൽ വരുന്ന പാന്റാണ് കേട്ടോ, നല്ല റൗണ്ട് എലാസ്റ്റിക്കിൽ വരുന്ന. അതേപോലെ അതിൽ വരുന്ന ഷാള്. നെക്സ്റ്റ് വരുന്ന പ്രിന്റ് കേട്ടോ. അതിൽ വരുന്ന പാന്റ്, അതിന്റെ ഷാളാട്ടാ. ഇതിൽ വരുന്നൊരു പ്രിന്റാണ് കേട്ടോ, ബാക്ക് സൈഡ്. ഇതിൽ വരുന്ന ഷാളാണ് കേട്ടോ. ഇതതിന് വരുന്ന പാന്റാണ്. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റാണ് കേട്ടോ, ബാക്ക് സൈഡ്. സെവന്റീൻ സ്ലീവിന്റെ ലെങ്ത് വരുന്നുണ്ട്. അതിലേക്ക് വരുന്ന ഷാളാണ്. ഇതിൽ വരുന്ന പാന്റ്. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റാണ് കേട്ടോ. എല്ലാത്തിനും ഇന്നറും ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് എല്ലാത്തിനും വന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന പാന്റാണ് കേട്ടോ. തേർട്ടി സെവൻ ഇഞ്ചോളം ഈ ഒരു പാന്റിന് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ വരുന്ന ഷാൾ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ.
ഇത് അതിലേക്ക് വരുന്ന ഷാളാണ്. അതിലേക്ക് വരുന്ന പാന്റാണ്. ഇതിൽ വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. മുന്നേ ചെയ്തിരുന്ന സെയിം ബ്രാൻഡ് തന്നെയാണ് ഇതും. അതിലിപ്പോൾ പുതിയ വോളിയമായിട്ട് വന്നിട്ടുള്ള പുതിയ പ്രിന്റഡ് മെറ്റീരിയലാണിത്. ഇതിലേക്ക് വരുന്ന ഷാളാട്ടോ. ഇതിൽ വരുന്ന പാൻറ്. ഇതിൽ വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. ബാക്ക് സൈഡ് ഒരു രക്ഷയില്ലാത്ത കോട്ടൺ ത്രീ പീസ് സെറ്റ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി പ്രിന്റുകളാണ്. അതേപോലെ തന്നെ ഷാള്, അതിൽ വരുന്ന ഷാള്. ഇതിലേക്ക് വരുന്ന പാന്റാട്ടാ. നെക്സ്റ്റ് വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. ഇത് ത്രീ എക്സ് എൽ സൈസാണ്. ഫോർട്ടി ഫൈവ് ലെങ്ത് വരുന്നുണ്ട് ഈ ഒരു ടോപ്പിന്. Round neck, neck portion, inner add ചെയ്തിട്ടുണ്ട്. ഇതിൽ വരുന്ന പാന്റാണ് കേട്ടോ. ഇതിൽ വരുന്ന ഷാളാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച cotton three piece set churidar എല്ലാം പുതിയ പ്രിന്റഡും അതേപോലെ തന്നെ പുതിയ മെറ്റീരിയലായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രിന്റാണ് എല്ലാത്തിനും വന്നിട്ടുള്ളത്. ഇതിന്റെ എല്ലാം പ്രൈസ് വരുന്നത് five nine five plus shipping ചാർജും വരുന്നുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.